Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചട്ടി എടുത്തു. ചട്ടി ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ബീട്രൂട്ടാണ്. ഞാൻ ചോപ്പറിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ബീട്രൂട്ടും സവോളയുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുതായിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തത്. വെള്ളം ഒരുപാട് കൂടരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് അടച്ച് വെക്കാം. ഇത് ഞാൻ പൊതിച്ചോറിന് വേണ്ടിയിട്ട് എടുത്തതല്ല. ഒരു രണ്ട് പിടിയോളം തേങ്ങ, ഒരു മൂന്നാല് ചെറിയുള്ളി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി, ഒരു പൊട്ട് മുളക് പൊടിയും, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി മതി. കുറച്ച് മതിയാവും. മുളക് പൊടി ഒരുപാട് ചേർക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുരിങ്ങയ്ക്ക, ഒരു ഒന്നര തക്കാളി, മീഡിയം ടൈപ്പ് ഒരു ഒന്നര തക്കാളി, ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ച് വെച്ചു. വെന്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അതിലേക്ക് ഈ ഒരു അരച്ച കൂട്ട് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആക്കരുത്, ഒരുപാട് തിക്കാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരുപാടിട്ട് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. തിളക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് ഞാൻ ഈ ഒരു റെസിപ്പിയുടെ കൂടെ ചെയ്തതാണ്. ആവശ്യമുള്ളവർക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഇതിൻ്റെ ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിതിനകത്തേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഞാൻ ഒന്ന് രണ്ട് നമ്മുടെ മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, ചെറുതായിട്ട് ആ തവി കൊണ്ട് ഒന്ന് ഉടയ്ക്കും. അപ്പോൾ മുരിങ്ങയ്ക്കയുടെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും കേട്ടോ. ഒന്ന് രണ്ടെണ്ണം മതി. അങ്ങ് പീസ് പീസ് ആവരുത്, ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുന്ന പോലെ. നമ്മൾ രണ്ടായിട്ട് കീറിയിട്ടല്ല ഞാൻ ഇട്ടിരിക്കുന്നത്, അങ്ങനെ നീളത്തിലുള്ള പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു ആറേഴ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ്, കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉള്ളി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുത്തോളൂ. നല്ല നൈസായിട്ട് അരിയണം കേട്ടോ. അപ്പോൾ ഉള്ളി മൂത്ത് വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കരിഞ്ഞു പോരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മുരിങ്ങയ്ക്ക തക്കാളി ഒഴിച്ചകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.
അപ്പം നമ്മൾ പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുകയാണ്, ഇരുന്നിട്ടാണ് pothichoru കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒഴിച്ചറിയും കൂടെ ആഡ് ചെയ്യാം, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു അത്യാവശ്യം ഒരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നു. രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ചതയ്ക്കേ ചെയ്യാവൂ, അരഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ദാ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ വറ്റി ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഈ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചേർക്കണം കേട്ടോ, അപ്പോൾ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പൊതിച്ചോറിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ.
സാധാരണ രീതിയിൽ pothichoru ചെയ്യുമ്പോൾ കൂടുതൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെയാണല്ലോ ഇൻക്ലൂഡ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അതിൽ ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുവരട്ടിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിലൊന്ന് മാറ്റി പിടിച്ചത്. ബീട്രൂട്ട് തോരനാക്കി. അപ്പോൾ ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറണം. ഒരു ഒരു മിനിറ്റ് ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ചുവന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് ഈ തോരന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ റോസ് സ്മെല്ല്, ആ ഒരു ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേറൊരു മിക്സ്ഡ് ജാർ എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് പിടിയോളം തേങ്ങ ചേർക്കുന്നുണ്ട്.
ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നാരകത്തിൻ്റെ കിളിർന്ന ഇലയാണ്, കട്ടി കുറഞ്ഞ ഇലയുണ്ടല്ലോ, അതും ഒരു ചെറിയ കഷ്ണം മാങ്ങ പീസ് ചെയ്ത് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരകത്തിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ ചെറുനാരകത്തിൻ്റെ ഇലയുണ്ടല്ലോ, അതായത് പുതിയ വരുന്ന തളിരില എടുക്കണം കേട്ടോ, കട്ടിയുള്ള ഇലയല്ല, മൂത്ത ഇലയല്ല, തളിരില എടുക്കുക. ഒരു മൂന്നാലെണ്ണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് മാങ്ങ ചേർത്തിട്ടുണ്ട്. മാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പൊട്ട് പുളി ചേർക്കുക കേട്ടോ, സാധാ പുളി ഉണ്ടല്ലോ ആ പുളി ഒരു പൊട്ട് ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങയ്ക്ക് കളർ ഉണ്ടെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, മധുരമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് പഴുത്ത് തുടങ്ങുന്ന ഒരു സ്റ്റേജ് പോലെയാണ്, ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, പക്ഷെ നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ പുളിക്കനുസരിച്ച് മാത്രം മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ചമ്മന്തി അരയ്ക്കാനാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും. മുളക് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. ഒന്നുകൂടി അരയണം കേട്ടോ, ഒരുപാടങ്ങ് അരഞ്ഞു പോരുത്, എന്നാൽ അരയാൻ വേണം ആ ഒരു പരുവം. നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന ഒരു പരുവം ഉണ്ടല്ലോ, അത് അതുപോലെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയ സവോള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് കൂടി എടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കാം കേട്ടോ. ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയോ, നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒരു ആറേഴെണ്ണം എടുത്താലും മതി കേട്ടോ. കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്ന രണ്ട് മുട്ടയാണ്.
ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു ഒഴിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഒന്ന് നമുക്ക് ശരിക്കും ഒരുപാട് വലുതാക്കണ്ട, എന്നാൽ അത്യാവശ്യം വലുതാക്കി എടുക്കാം. ഞാൻ ആ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇത്തിരി കൂടി ചെറുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മുട്ട മതി എന്നുള്ളവർക്ക് ഒരു മുട്ട എടുത്താൽ മതി. ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വരും. അപ്പോൾ അതേ ഉള്ളൂ, ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ മുട്ട പൊരിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രം. അപ്പോൾ ദാ ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. എണ്ണ ചിലരിതിൽ എണ്ണ തേച്ചിട്ട് കുറച്ച് ഉപ്പും തേച്ച് കൊടുത്തതിന് ശേഷം വാട്ടിയെടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചോറിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒതുക്കി, കൈ കൊണ്ടൊന്ന് ഒതുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബീട്രൂട്ട് തോരൻ, നേരത്തെ ഞാൻ ചെയ്തിരുന്ന പൊതിച്ചോറിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പയറുതോരൻ ഉണ്ടായിരുന്നു, കുറച്ച് ചെറുപയറുതോരൻ കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി നന്നായിട്ട് ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. കുറച്ച് ചെറുപയർ തോരൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത് അച്ചാറാണ്. നല്ല മാങ്ങ അച്ചാറുണ്ട് കേട്ടോ, കടുമാങ്ങ അച്ചാർ, അതുകൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട പൊരിച്ചത്, മീൻ പൊരിച്ചതുണ്ടെങ്കിൽ മീൻ പൊരിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട പൊരിച്ചതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ pothichoru ഇവിടെ തയ്യാറായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ചോറ് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് കറികൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ പേപ്പറിലൂടെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണിക്കോ ഒമ്പത് മണിയോ അല്ലെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ കവർ ചെയ്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ചോറിനാൻ സമയമാകുമ്പോൾ എടുത്താൽ മതി. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ, അതല്ല സ്കൂളിലോ ഓഫീസിലൊക്കെ പോകണവരാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നല്ല ഒരു ഫ്ലേവറും ആ ഇലയുടെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആ ഉച്ചയായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല മണമാണ് കേട്ടോ അതങ്ങ് തുറക്കുമ്പം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ഓൾറെഡി ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ബീട്രൂട്ട് തോരനൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആ ഒഴിച്ചറിയും കൂടി ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ
കട്ട തൈരിനകത്ത് കുറച്ച് സവോളയും അല്ലെങ്കിൽ ചെറിയ ഉള്ളിയും ഇത്തിരി പച്ചമുളകും ഒരു ഒന്നോ രണ്ടോ കാന്താരി ആണെങ്കിൽ അങ്ങനെ കുറച്ച് നമ്മുടെ ഈ നാരകത്തിൻ്റെ ഇലയും കൂടെ ഒക്കെ കട്ട് ചെയ്തിട്ടിട്ട് സലാഡ് പോലെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചമ്മന്തിയും മുട്ട പൊരിച്ചതും തൈരും
അച്ചാറും എല്ലാം കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇതൊന്നും വേണ്ട, ഈ ഇത്രയും കറികൾ തന്നെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചമ്മന്തിയും ഒരു തോരനോ എന്തെങ്കിലും മതി കേട്ടോ. ഇത്രയും വിഭവങ്ങൾ തന്നെ വേണം എന്നില്ല, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
അപ്പോൾ പൊതിച്ചോറൊക്കെ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തുവിടാം. അതുപോലെ തന്നെ ഒരു ദിവസം ഹോളിഡേ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ ഇതുപോലെ pothichoru കെട്ടി വെച്ച് ഉച്ചയ്ക്ക് എല്ലാവർക്കും വിഭവ സമൃദ്ധമായിട്ട് കഴിക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ കെട്ടി വെച്ച് മണിക്കൂറുകൾ കഴിയുമ്പം കഴിക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ്. ആ ഇലയുടെ ഫ്ലേവറും എല്ലാം കൂടെ ചേർന്നിട്ട് പ്രത്യേക മണവും സ്വാദും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.